Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് എന്നതാണ്. അതിനാധാരമായി ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം ഏഴാം വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. അമാലേക്കിനെ നിർമൂലമാക്കാതെ മേൽത്തരമായതിനെ ശേഷിപ്പിച്ച ശൗലിന്റെ പ്രവൃത്തി ദൈവത്തിന് അനിഷ്ടമായിരുന്നു. ആകയാൽ ദൈവം ശൗലിനെ രാജസ്ഥാനത്ത് നിന്ന് നീക്കുവാൻ തീരുമാനിച്ചു. പകരം ദാവീദിനെയാണ് രാജാവായി അഭിഷേകം ചെയ്യുവാൻ ദൈവം തീരുമാനിച്ചത്. അഭിഷേകം ചെയ്യുവാൻ ഇശായി തന്റെ മൂത്ത മകൻ മുതൽ ദാവീദ് ഒഴികെയുള്ള എല്ലാ മക്കളെയും ശമൂവേലിന്റെ മുമ്പിൽ വരുത്തി. എന്നാൽ ദൈവം അവരെ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇനിയും മക്കൾ ആരുമില്ലേ എന്ന ചോദ്യത്തിന് ഇനി ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുന്നു ഉത്തരം പറഞ്ഞു. അവനെ വരുത്തുവാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വരുത്തുകയും അവന്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് ദാവീദിനെ അഭിഷേകതൈലം തലയിൽ ഒഴിച്ച് അഭിഷേകം ചെയ്യുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ മാനദണ്ഡവും മനുഷ്യരുടെ മാനദണ്ഡവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്താണ് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതകൾ? മനുഷ്യന്റെ തിരഞ്ഞെടുപ്പ് കഴിവുകൾ, യോഗ്യതകൾ, സ്ഥാനമാനങ്ങൾ, ധനസ്ഥിതി എന്നിവ നോക്കിയാണെങ്കിൽ ദൈവം പുറമെയുള്ളത് നോക്കുന്നില്ല. ദൈവം മനുഷ്യന്റെ ഹൃദയത്തെ നോക്കുന്നു. ഹൃദയത്തിന്റെ അവസ്ഥ അറിയേണ്ടത് ദൈവം മാത്രമാണ്. ദാവീദിന് ബാഹ്യമായ യോഗ്യതകളെക്കാൾ ആന്തരികവും ആത്മീയവുമായ യോഗ്യതകൾ ഉണ്ടായിരുന്നു. പവിഴ നിറമുള്ളവനും സുനേത്രനും കോമളരൂപിയുമായിരുന്നു എന്ന് മാത്രമല്ല, കിന്നര വായനയിൽ നിപുണനും പരാക്രമശാലിയും യോദ്ധാവും വാക്ചാതുര്യവുമുള്ളവനുമായിരുന്നു. ഈ യോഗ്യതകളെല്ലാം ഉണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ അതെല്ലാം അർത്ഥശൂന്യമാകുമായിരുന്നു. എന്നാൽ ദാവീദിനോട് കൂടെ യഹോവയുണ്ടായിരുന്നുവെന്ന് ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം പതിനെട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദാവീദിന്റെ എല്ലാ വിജയങ്ങൾക്കും പിൻപിൽ അതിനുള്ള മൂലകാരണം യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്നതാണ്. ദാവീദിന്റെ തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില ആത്മീയ പാഠങ്ങളുണ്ട്. ഒന്നാമത്, ദൈവം തിരഞ്ഞെടുക്കുന്നത് ദൈവത്തിന്റെ കരുണയുടെ അടിസ്ഥാനത്തിലാണ്. ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞില്ലായിരുന്നെങ്കിൽ നാം തിരഞ്ഞെടുക്കപ്പെടുകയില്ലായിരുന്നു. നമുക്ക് യാതൊരു നിലയിലുള്ളതായ യോഗ്യതയുമില്ലായിരുന്നു. തിരഞ്ഞെടുക്കപ്പെടത്തക്ക നിലയിലുള്ള യാതൊരു യോഗ്യതയുമില്ലായിരുന്നു. നാം പാപികളായിരുന്നു, അശുദ്ധരായിരുന്നു, അഭക്തരായിരുന്നു, ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മോട് കൃപ കാണിച്ചതുകൊണ്ട് ദൈവത്തിന്റെ കൃപയാൽ ഒരു തിരഞ്ഞെടുപ്പെന്നുള്ള നിലയിൽ ദൈവത്തിന് വേണ്ടി ഒരു ശേഷിപ്പായിട്ട് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുന്നു, എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുന്നു. ദൈവത്തിന്റെ സർവാധികാരത്തെയും സർവജ്ഞാനത്തെയും ചോദ്യം ചെയ്യുവാൻ നമുക്ക് അവകാശമില്ലല്ലോ.
രണ്ടാമത്, നമ്മുടെ കഴിവുകളോ ബാഹ്യമായ യോഗ്യതകളോ ദൈവം നോക്കുന്നില്ല. പാപികളും അശുദ്ധരുമായിരുന്ന മനുഷ്യവർഗത്തെ തന്റെ സ്വന്തം ജനമാക്കേണ്ടതിന് ദൈവം പദ്ധതിയിട്ടപ്പോൾ കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തുവെന്ന് ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ നാം വായിക്കുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ലോകത്തിൽ ഭോഷത്വമായതും ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ബലഹീനമായതും ദൈവം തിരഞ്ഞെടുത്തു. അതിനാൽ നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. ഞാനാകുന്നത് കൃപയാലാകുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ നാം ഇന്ന് അനുഭവിക്കുന്ന ദൈവിക നന്മകളും അനുഗ്രഹങ്ങളുമെല്ലാം ദൈവത്തിന്റെ കൃപയാലാണെന്ന് കരുതി ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതിന്റെ പിന്നിൽ ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ദാവീദിനെ തിരഞ്ഞെടുത്തത് ദൈവത്തിന്റെ ഹിതം നിവർത്തിക്കുവാനാണ്. ദൈവഹിതത്തിൽ നിന്ന് പിന്മാറിയ സമയത്ത് ദൈവം അവനെ കഠിനമായി ശിക്ഷിച്ചു. യഥാസ്ഥാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം പിന്നെയും അനുഗ്രഹിച്ചു. ദാവീദിന്റെ സിംഹാസനത്തിന് അവസാനമുണ്ടാകില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. ആ സിംഹാസനത്തിൽ ദാവീദിന്റെ കുലത്തിൽ പിറന്ന കർത്താവായ യേശു ക്രിസ്തു എന്നേക്കും രാജാവായി വാഴുവാൻ പോകുന്നു എന്നുള്ളത് തന്റെ ജനത്തിന് ആശ്വാസം നൽകുന്നു. നമ്മെയും ദൈവം തിരഞ്ഞെടുത്തത് രാജകീയ പുരോഹിതവർഗവും ദൈവത്തിന്റെ വിശുദ്ധ വംശവും സ്വന്തം ജനവുമായിരിക്കേണ്ടതിനാണ്. ദൈവത്തിന് ആരാധന അർപ്പിക്കുന്നതിനും അവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നതിനുമായിട്ട് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയരെ, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഉദ്ദേശം നാം മനസ്സിലാക്കി. നാം ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മെ സ്നേഹിച്ചു. ദൈവത്തിന്റെ കരുണയാൽ നമ്മെ ദൈവത്തിന്റെ രാജകീയ പുരോഹിതവർഗമാക്കി തീർത്തിരിക്കുന്നത് മനസ്സിലാക്കി ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ദൈവഹിതം ചെയ്യുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു യോഗ്യതയുമില്ലായിരുന്ന പാപികളും അഭക്തരും ദൈവത്തിന്റെ ശത്രുക്കളുമായിരുന്ന ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ, ബലഹീനരും കുലഹീനരും നികൃഷ്ടരുമായി ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ അങ്ങ് ഞങ്ങളിൽ പ്രസാദിച്ചത് കൊണ്ട് സ്തോത്രം. അങ്ങയുടെ ഹിതം നിവർത്തിക്കുവാനും അങ്ങേക്ക് മഹത്വം കരേറ്റുവാനും ഞങ്ങൾക്ക് അവിടുന്ന് അധികം കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.